Good morning. നിങ്ങളുടെ അവിടെ മഴ തുടങ്ങിയതേ? ഇവിടുത്തെ ഇന്നലെ തൊട്ട് നല്ല മഴയാട്ടോ. രണ്ട് ദിവസമായിട്ട് മഴയാണ്. എൻ്റെ ഓർഡറുകളൊക്കെ തിരിച്ച് വന്നിട്ടോ. കാരണം തലേ ദിവസത്തെ ചോറ് ഇരിക്കുന്ന കാരണം രാവിലെ എനിക്കുമ്പോൾ നല്ല സുഖം, വേഗം അതെടുത്ത് ആവിയേറ്റാൻ വെച്ചു. പിന്നെ മീൻകറി ഇരിക്കുന്ന കാരണം ഒന്നും കൂടി സുഖമായി. അപ്പോൾ ഇതേ കാബേജ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറി ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്ടല്ലോ, രണ്ട് ദിവസത്തേക്കാണല്ലോ. അപ്പോൾ കാബേജിൻ്റെ പകുതി എടുത്തോളൂട്ടോ. അതും വേഗം ചോപ്പറിൽ അരിഞ്ഞു. അപ്പോഴാണ് ചിയാ സീഡ് വെള്ളത്തിലിടാത്തത് ഓർമ്മ വന്നേ. അത് വേഗം കുതിരാൻ വെച്ചു. ഇത് കണ്ടത് എൻ്റെ അവിടുത്തെ ചൂനിമുളക്, നമ്മുടെ ചൂനിമുളക് നിന്ന് കിട്ടിയതാട്ടോ. ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കാബേജിൽ അത് ഇടാമെന്ന് വിചാരിച്ച് ചൂനിമുളകൊക്കെ അരിഞ്ഞിട്ട് കയ്യോടെ അത് വേഗം കാബേജ് ഉപ്പേരി അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് മീൻകറിയും ചൂടാക്കാൻ വെച്ചു. ഇന്നാണെങ്കിൽ ഇച്ചുൻ്റെ അംഗനവാടിക്ക് എന്തെങ്കിലും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. വേറെ പണിയില്ലെങ്കിലും അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യണമായിരുന്നു. അപ്പോൾ വേഗം മീനും വറക്കാൻ വെച്ചിട്ട് ഇച്ചുവിന് കൊണ്ടുപോകാനുള്ളതാക്കിയിട്ട് അപ്പോൾ നാളെയൊക്കെ ചിരകി. അപ്പോൾ ദോശയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളും ദോശ കഴിക്കുന്നത് വെച്ചാൽ ഇത്തിരി കൂടുതലുള്ള കാരണം മിക്സിയിലടിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അപ്പോൾ കട്ട കെട്ടാണ്ട് കിട്ടുമല്ലോ. എന്നിട്ട് ശർക്കരയും നാളേരും കൂടി തിരുമ്പി. ഈ ശർക്കരയൊക്കെ പാപ്പിക്കുട്ടനെ അംഗനവാടിയിൽ നിന്ന് കിട്ടിയതാട്ടാ. ഇത് നമ്മുടെ മുട്ട ചുരുളപ്പില്ലേ, അതിൻ്റെ ഒരു ഗോതമ്പ് വെച്ചിട്ടുള്ളൊരു വേഷം, ന്യൂട്രീഷ്യസ് ആയിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ മൈദയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതേ ഗോതമ്പ് ദോശയാണ്. അപ്പം എൻ്റെ കോലം കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ചിയാ സീഡൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ പിള്ളേർക്കായതുകൊണ്ട് കുഞ്ഞു ദോശ ഉണ്ടാക്കിയിട്ട് ആ ശർക്കരയും നാളേരും കൂടി ആക്കിയത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ തിരികെ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സ്ക്വയർ മാതിരിയാക്കി കയ്യോടെ അതൊരു ബോക്സിലാക്കി അടച്ചു വെച്ചിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും ഒരു സാധനം കൂടി ഉണ്ടാക്കി കൊണ്ടുപോകണം, അത് സർപ്രൈസാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ചേട്ടായി വേഗം മേടിച്ചിട്ട് വന്നുട്ടാ. അപ്പോഴത്തേനും നേരൊക്കെ അതിൻ്റെ വഴിക്ക് പോയി. വേഗത്തെ ചോറും മീൻകറിയും കാബേജ് ഉപ്പേരി. കാബേജ് ഉപ്പേരി കാണുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ? കടുക് കഴിഞ്ഞു എന്നേ. അപ്പോൾ സാരില്ലേ, ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെ. അപ്പോൾ കടുകില്ലേട്ടാണ് കാബേജ് ഉപ്പേരി വെച്ചേട്ടാ. അപ്പോൾ ചേട്ടായിക്ക് ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങൾക്കും കഴിക്കാനായിട്ട് ദോശയും മീൻകറിയൊക്കെ എടുത്തു. പിന്നെ ദേ ചേട്ടായി എന്ന് പോകുമ്പോൾ ഇങ്ങനെ സോക്സ് ഒക്കെ ഇടായിരിക്കുമ്പോൾ ഞാനും കൂടെ ചെന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ. ഇനി കിടക്കണമുള്ള പണികൾ. അപ്പോൾ പോട്ടെ. അപ്പോൾ പിന്നെ ഞാൻ മറ്റേ കാര്യം വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്ത്.